Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Prevention of Money Laundering Act വെച്ചിട്ട് ഇഡിക്ക് നമ്മളുടെ എല്ലാ പ്രോപ്പർട്ടീസും അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരുപാട് മണി ലോണ്ടറിംഗ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടാണ് 2002-ൽ Prevention of Money Laundering Act എന്ന് പറഞ്ഞ ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കൊടുത്തിട്ടുള്ളത് ഇഡിക്കാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരാണ് ഇതിന്റെ മുഴുവൻ ഡ്യൂട്ടീസും ഈ കാര്യം Prevention of Money Laundering ആക്ടിലെ കാര്യങ്ങളൊക്കെ അവർ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്. അതിലെ ഒരു പ്രൊവിഷൻ ഉണ്ട്, സെക്ഷൻ 5-ൽ പറയുന്നുണ്ട് ഈ ക്രൈം ചെയ്ത ആൾക്കാരുടെ പ്രോപ്പർട്ടീസ് അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇ ഡി ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ആ പേഴ്സന്റെ എല്ലാ പ്രോപ്പർട്ടീസും, മുഴുവനായിട്ടുള്ള പ്രോപ്പർട്ടീസ് എന്ത് ചെയ്യും, അറ്റാച്ച് ചെയ്തെടുക്കാറാണ് പതിവ്. എന്നാൽ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഈ Prevention of Money Laundering Act section 5-ൽ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഏത് ഈ ക്രൈം കൊണ്ട് ഉണ്ടാക്കിയ പ്രോപ്പർട്ടീസ് മാത്രമേ, അതായത് ഈ ക്രൈം റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രോപ്പർട്ടീസ് മാത്രമേ അറ്റാച്ച് ചെയ്യാൻ ഇഡിക്ക് സാധിക്കുകയുള്ളൂ, അല്ലാതെ എല്ലാ പ്രോപ്പർട്ടീസും പറ്റില്ല എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഈ ഒരു ക്രൈം നടന്നിട്ട് 2000-ന് ശേഷമാണെങ്കിൽ 2000-ന് മുമ്പ് ഈ ആൾ, ഈ പറഞ്ഞ വ്യക്തി ഉണ്ടാക്കിയിട്ടുള്ള പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ അത് അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല ഇഡിക്ക്. ഇഡിക്ക് 2000-ന് ശേഷം ആ ഒരു ക്രൈം എപ്പോഴാണ് നടന്നിട്ടുള്ളത് ആ സമയത്ത് അവർ അക്വയർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ അറ്റാച്ച് ചെയ്യാൻ പറ്റുമെന്നാണ് കേരള ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. And thanks for watching me and stay tuned for another video. Okay, thank you.